പതിനാറ് വർഷമായി ജീവിക്കുന്ന ഒരാളാണ് അള്ളാൻ്റെ ഇതുകൊണ്ട്. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷം നൽകുന്നുണ്ട്. അതിന് ശേഷമാണ് എനിക്ക് മക്കളുണ്ടായത്. മക്കളുണ്ടാവുക പോലെ ഓരോ വ്യക്തികളും ലക്ഷങ്ങൾ ചെലവാക്കി പല ഹോസ്പിറ്റലുകളിലും പോയിട്ട് കാശ് ചെലവാക്കി ചികി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടല്ല, എനിക്ക് ഞാൻ അങ്ങനെയൊന്നും ഒന്നും ചെയ്തിട്ടില്ല, സ്വയം ഉണ്ടായതാണ്. രണ്ട് മക്കൾ എനിക്കുണ്ടായിപ്പോൾ. പിന്നെ ഞങ്ങൾ വേണ്ട വെച്ചതപ്പോൾ എന്താ വെച്ചാൽ വയസ്സായില്ല കുറേയൊക്കെ, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ടാന്ന് വെച്ചതാണ്. അപ്പോൾ അതന്നെ ഏറ്റവും വലിയ സന്തോഷം. അതിക്കും മേലെ സന്തോഷം കിട്ടാനില്ലല്ലോ, ജീവിതം തിരിച്ചു കിട്ടിയതാണ്. ആ അതാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും ഞാൻ അത് ആലോചിച്ച് പല ടെൻഷനുകൾ ഉണ്ടെങ്കിലും അത് ആലോചിക്കുമ്പോൾ ആ ടെൻഷനുകളെല്ലാം പമ്പ കടക്കും. അങ്ങനെ ഒരു ഇതുണ്ട് സംഭവം. ഞാൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അല്ല, ഇനി എന്തെങ്കിലും ചോദിക്കണേ ചോദിക്കാം, എനിക്കതിന് താല്പര്യമുള്ള വ്യക്തിയാണ്. രാഷ്ട്രീയ രംഗത്ത് വേണമെങ്കിൽ ചോദിക്കാം.
അല്ല, മനസ്സോർന്ന്.
ആ ആ പിന്നെ വേറൊരു കാര്യം കൂടെ പറയണ്ട, എൻ്റെ സുഹൃത്താണ് എന്നെ ഈ മൻസൂർ എന്ന വ്യക്തി എൻ്റെ സുഹൃത്താണ്, എൻ്റെ നാട്ടുകാരനാണ്. മൂപ്പർക്ക് പല വേദികളും കിട്ടും, എന്നാലും കൂടുതൽ കിട്ടും ഈ മദ്രസയിലും പള്ളിയിലും. പള്ളിയുടെ ഖജാൻജിയാണ്, മുൻ ഖജാൻജിയാണ്, ഇപ്പോൾ വൈസ് പ്രസിഡൻ്റാണ്, മഹലിൻ്റെ മദ്രസ പ്രസിഡൻ്റാണ്. ഒരുപാട് ചാൻസുകൾ കിട്ടും. പക്ഷേ മൂപ്പര് ഇപ്പം ഈ ഏഴ് ക്ലാസ്സിൽ വന്നു എന്ന് പറഞ്ഞേക്ക് എനിക്ക് ഇപ്പം ഇവരൊക്കെ പറഞ്ഞു നല്ല അനുഭവമാണ്. ആ ക്ലാസ്സുകൾ പ്രസംഗിക്കാനുള്ളത് വേണ്ട രൂപത്തിൽ ഏഴ് ക്ലാസ് കൊണ്ട് ആയിട്ടില്ല എന്നുള്ള ഒരു അഭിപ്രായമുണ്ട് സുഹൃത്താകുമ്പോൾ. തോ പക്ഷേ മൂപ്പരെ ശബ്ദവും കാര്യങ്ങൾ പറയാനുള്ള എല്ലാ കഴിവുമുണ്ട്. അത് പ്രസംഗ രൂപത്തിൽ വേണ്ട രൂപത്തിൽ സംസാരിച്ച് പ്രസംഗ രൂപത്തിലാക്കാൻ ഒന്നുപാട് ശ്രദ്ധിക്കണം എന്നുണ്ട്. പിന്നെ മൂപ്പരെന്താ വെച്ചാൽ രാഷ്ട്രീയത്തെക്കുറിച്ച് തന്നെ ഞങ്ങളൊക്കെ ഒപ്പമുള്ള ആളുകൾ തന്നെയാണ്, സി പി എമ്മിൻ്റെ അനുഭാവി തന്നെയാണ്, മെമ്പറല്ല എന്നുള്ളൂ. പക്ഷേ മൂപ്പർക്ക് അത് പറയാൻ ഒരു മടിയാണ്. എനിക്കങ്ങനെയല്ല, എൻ്റെ രാഷ്ട്രീയം എൻ്റെ മതം, എനിക്ക് മതമുണ്ട് രാഷ്ട്രീയമുണ്ട്, രണ്ടും രണ്ട് രൂപത്തിൽ കാണുന്ന വ്യക്തിയാണ്. മതത്തെ രാഷ്ട്രീയവുമായി ഞാൻ കൂട്ടിക്കലർത്താറില്ല. ഏ മതം വേറെ രാഷ്ട്രീയം വേറെ, ആ രണ്ട് രംഗത്തും ഒരേ രൂപത്തിൽ ഞാൻ പ്രവ പ്രവർത്തിക്കുന്ന ആളാണ്. ഏ ഇനി വേറെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ രാഷ്ട്രീയപരമായി ചോദിക്കാം. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി തരാം.
മാഷ്
ചോദിക്കാം, എന്തും ചോദിക്കാം.
പിന്നെ മാഷ് വായോന്ന് പറഞ്ഞോണ്ട് വന്നു എന്ന് പറഞ്ഞു.
ഏ ആ ആ ഇനിയും സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഇപ്പം ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങി, ഇപ്പോൾ സ്കൂളിൻ്റെ ഞങ്ങളെ നൂറാം വാർഷികമാണ് ഞങ്ങളെ സ്കൂളിൻ്റെ.
ഇനി മാഷ് ഞായറാഴ്ച വായോന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നു എന്ന് പറഞ്ഞു. ഇനിയും വരുമോ? ഇനിയും
അപ്പോൾ ഈ അടുത്ത ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഒരു ആയിരത്തഞ്ഞൂറ് ആൾ പങ്കെടുക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘ സംഗമം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രചരണവും പിരിവുമായിട്ട് ഇന്ന് അതിൻ്റെ സ്വാഗത സംഘത്തിനോട് കൂടിയിട്ട് നടക്കുകയായിരുന്നു ഇപ്പോൾ ഞാൻ പന്ത്രണ്ടര വരെ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നിസ്കരിച്ച് ലേശം കഞ്ഞി കുടിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ വന്നേക്ക് എന്തുകൊണ്ട് ഞാൻ വരാൻ വൈകിപ്പോയി എന്ന ഒരു കുറ്റബോധം പാടെ എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. ഇനി വരണം എന്നുള്ള താല്പര്യം കൂടുതൽ അധികരിക്കണമുണ്ട്. അങ്ങനെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. പല പ്രാവശ്യവും ഇതിലെ ദിവസം മൂന്നും നാലും പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്കിലൂടെ യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇങ്ങോട്ട് നോക്കും എന്നല്ലാതെ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങോട്ട് ഇതിൻ്റെ മുകളിലേക്കോ ഇതിൻ്റെ താഴത്തെ നിലയിലേക്കോ കയറി വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ സ്ഥാപനത്തിലേക്ക് ഞാൻ കയറി വരുന്നത്. അതുതന്നെ അതിൻ്റെ പ്രചോദനം എന്ന് പറഞ്ഞാൽ ഞാൻ പല സ്ഥ മറ്റേ സ്കൂൾ പി ടി എ പ്രസിഡൻ്റാണ്. പിന്നെ ഇദ്ദേഹത്തെ പോലെ പള്ളി കമ്മിറ്റിയിൽ മുന്നേ പ്രവർത്തിച്ചിരുന്നു. പിന്നെ മദ്രസ കമ്മിറ്റിയുടെ മൂപ്പര് മദ്രസ കമ്മിറ്റി പ്രസിഡൻ്റാണ്. പിന്നെ നെടുങ്ങോട്ടൂർ ഫൈസുൽ ഇസ്ലാമിയ മദ്രസയുടെ അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഞാൻ. പിന്നെ ഞാൻ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് മെമ്പറാണ്. അങ്ങനെ നിരവധി വേദികളിൽ എനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പല പ്രാ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിച്ചു എന്ന് പറ പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ പല പ്രാവശ്യവും ഇവിടെ വരാൻ ഞാൻ താല്പര്യപ്പെടുകയും പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. ഇന്നാണ് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹളായ ഫളല് കൊണ്ട് ഈ സ്ഥാപനത്തിൽ എനിക്ക് വരാനും നിങ്ങളുമായി സംവദിക്കാനും അവസരം നൽകിയത് കിട്ടിയത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ച് ഒരു ഫംഗ്ഷനുമായി ഫൈസലിനോട് ബന്ധപ്പെടുക, എന്നാ അവിടെ പരിപാടി ചോദിച്ചേക്ക് ഞാൻ ഞായറാഴ്ച വായോ എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് മിഞ്ഞാന്നാണ് ആ പരിപാടി ഉണ്ടായത്, ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് അധിക വലിയ പ്രസംഗികനൊന്നുമല്ല ഞാൻ, പക്ഷേ പ്രസംഗ പരിശീലനത്തിനും പോയിട്ടില്ല. സാഹചര്യങ്ങൾ കൊണ്ട് കിട്ടുന്ന വേദിയിൽ ഞാൻ സംസാരിച്ച് എനിക്ക് ജനങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കാൻ യാതൊരു ഭയപ്പാടുമില്ല. കയ്യ് വിറക്കൂല, നാവ് വിറക്കൂല. കൃത്യമായ കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്ക് യാതൊരു ഭയവുമില്ല. കൃത്യമായി ഞാൻ സംസാരിക്കുന്ന വ്യക്തി. എന്നിരുന്നാലും ഞാനൊരു വലിയ പ്രാസംഗികനോ മുന്നേ സ്റ്റേജുമ്മ കയറി സംസാരിച്ചിട്ടൊന്നുമില്ല. ഇപ്പം അടുത്ത കാലത്തായിട്ട് ഈ സ്കൂൾ പി ടി എയിൽ വന്നതിന് ശേഷം പല ആശംസാ പ്രസംഗങ്ങളും അതുപോലെ സ്കൂളിലെ പല ഉദ്ഘാടനവും പല പ്രസംഗങ്ങളും ഞാൻ നടത്തിയിട്ടുണ്ട്. വലിയ ദീർഘിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗമൊന്നും ഞാൻ നടത്തിയിട്ടില്ല. പിന്നെ എൻ്റെ ജോലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു വലിയ ജോലിയൊന്നുള്ള വ്യക്തിയല്ല. ഇന്ന് നടുവട്ടം ജനതാ ഹൈസ്കൂളിൻ്റെ അടുത്ത് ചെറിയ കൊച്ചു കടയുമായി ഇരുന്ന് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഒമ്പത് വർഷം പ്രവാസിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പോയിട്ട് രണ്ടായിരത്തി എട്ടിൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഞാൻ നാട്ടിൽ വന്നു. അപ്പോൾ എനിക്ക് കല്യാണം കഴിച്ചിട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ആണ് ആദ്യം കുട്ടി ഉണ്ടായത്. ഇപ്പോൾ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. എൻ്റെ വീട്ടിൽ ഒരു വലിയ മോൻ നാലാം ക്ലാസ് പഠിക്കുന്നു. കല്യാണം കഴിച്ചിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. ഇപ്പം മോന് ഒമ്പത് വയസ്സായിട്ടുള്ളൂ. ചെറിയ പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് മൂന്നര വയസ്സായ ഒരു പെൺകുട്ടി. അതാണ് എൻ്റെ. പിന്നെ ഉമ്മ, ഞാൻ, ഭാര്യ എന്നീ അഞ്ചംഗങ്ങളുള്ളൊരു സന്തുഷ്ട കുടുംബമാണ്. പക്ഷേ കച്ചവടവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോഴത്തെ ഈ നാട്ടിലെ പരിതസ്ഥിതികൾ, ഈ കുട്ടികളൊക്കെ വളരെ സ്വഭാവങ്ങളും ഈ മയക്കുമരുന്ന്, ഈ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ, ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളെല്ലാം കാരണം സ്കൂളിലൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് കുട്ടികളെയൊന്നും ഗേറ്റിൻ്റെ വെളിയിലേക്ക് വിടാത്തൊരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കച്ചവടത്തെയും അത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു മേഖലയിലേക്ക് പോകണം എന്നുള്ളൊരു താല്പര്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഞാനാണെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യൻറ്റുമാണ്. അപ്പോൾ കൂടുതൽ ഭാരമുള്ളൊരു ജോലിയിലേക്ക് പോകാൻ എനിക്ക് കഴിയൂല. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല ആളുകളുടെയും സഹായം കൊണ്ടും പിന്നെ എന്താ വെച്ചാൽ ചെറിയ ചെറിയ കച്ചവടം കൊണ്ടും അങ്ങനെയൊക്കെയുള്ള ചില ചെപ്പടി വിദ്യകൾ കൊണ്ടും ആരെയും പറ്റിക്കാത്ത രൂപത്തിൽ ഹലാലായ രൂപത്തിൽ ചെറിയ ചെറിയ പരിപാടികൾ കൊണ്ടും പല സുഹൃത്തുക്കളെയും വീട്ടിലെ ചില കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു നായരെ വീടുണ്ട്, എൻ്റെ സുഹൃത്താണ്, ഇരുന്നൂറ് പഴക്കമുള്ളൊരു വീട്. അവിടെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുക ഞാനാണ്. ആ വീട് നമ്മളെ കസ്റ്റഡിയിൽ. അങ്ങനെ പല പല കാര്യങ്ങളിലും ഈ കച്ചവടം കൊണ്ട് അങ്ങനെയൊക്കെയുള്ള പിന്നെ നമ്മളെ കുടുംബത്തിലെ പല ആളുകളുടെയും സഹായം കൊണ്ടൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകണു. ശരീരം എല്ലാം ഉണ്ട്, പക്ഷേ ആരോഗ്യസ്ഥിതി മോശമാണ്. അപ്പോൾ അതുകൊണ്ട് വേറൊരു വലിയ ജോലിക്ക് പോകാൻ എനിക്ക് കഴിയൂല. അതൊക്കെയാണ് ജോലിയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി പറയാം.
നിങ്ങളെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് സിദ്ദീഖ്.
ഞാൻ ചോദിക്കാം.
ആ
സിദ്ദിഖ് നല്ലൊരു ആമുഖത്തോടെ അടുക്കും ചിട്ടയോടെ ഒരു ഇരുത്തം വന്ന പ്രഭാഷകനെ പോലെയാണ് ഇപ്പോൾ സംസാരിച്ചത്. താങ്കൾക്ക് ഒരു കഴിവ് ഉണ്ട് എന്ന് മറ്റാരെങ്കിലും തിരിച്ചറിഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? അതിന് അവസരം നൽകിയിട്ടുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞപ്പോൾ ഒരു ഒരു ഒന്നര രണ്ട് വർഷമായി പി ടി എ രംഗത്ത് പ്രവർത്തിക്കുന്നു. അപ്പോൾ അതാണ് എനിക്ക് ആദ്യമായിട്ട് നമ്മളൊരു പ്രസംഗത്തെ ഇങ്ങനെ എന്തെങ്കിലും ഉദ്ഘാടനമോ ആശംസാ പ്രസംഗമൊക്കെ നമുക്ക് നടത്താനൊരു ചാൻസ് കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ പാർട്ടി പരിപാടിക്ക് പോകുമ്പോൾ സമ്മേളനങ്ങൾക്കൊക്കെ പ്രതിനിധിയായിട്ട് പഞ്ചായത്ത് സമ്മേളനം ബ്രാഞ്ച് അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ ചർച്ചകൾക്ക് നമ്മളെ ഉൾപ്പെടുത്തും. അപ്പോൾ നമ്മൾ ജനങ്ങളെ മുന്നിൽ അത് പിന്നെ കാ പ്രസംഗിക്കുകയല്ല ചെയ്യുക, കാര്യങ്ങൾ പറയുക ചെയ്യുക. അപ്പോൾ പിന്നെ അത് പ്രസംഗ രൂപത്തിലാവില്ല ആ കാര്യങ്ങൾ. അങ്ങനെ പല അവസരങ്ങളും കിട്ടിയിട്ടുണ്ട്. പ്രസംഗം എന്നുള്ള നിലയ്ക്ക് വലിയൊരു പ്രാസംഗികൻ എന്നുള്ള നിലയ്ക്ക് ഞാനും പ്രസംഗിച്ചിട്ടില്ല. ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞ് അപ്പോൾ ഇപ്പം ഇങ്ങനത്തെ വേദികളോ കിട്ടുമ്പോൾ ഒന്ന് പ്രസംഗിച്ച് ഒന്നും പാടെ ഉഷാറാവാന്നുള്ളൊരു തോന്നലും എനിക്കുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്.
വേറെ എന്തെങ്കിലും ചോദിക്കൂ.
നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്താണ്?
ഏ
എന്തുണ്ടാവുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാവുക?
എൻ്റെ ജീവിതത്തിലോ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായത് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, എന്താ വെച്ചാൽ ഇന്നും ഞാൻ ഒരു കാര്യത്തിൽ ഈ ജോലി പ്രയാസങ്ങൾ കാരണം ഉണ്ടെങ്കിലും ഞാൻ രണ്ടായിരത്തി എട്ടിൽ ഞാൻ ഗൾഫിൽ നിന്ന് ഇവിടെ മറ്റേ വന്നത് ഞാൻ ഒഴിവാക്കി വേറെ എന്തെങ്കിലും ഒരു ജോലി, കടയിലായിരുന്നു ജോലി, ഏതെങ്കിലും ഒരു കമ്പനിയിലോ മറ്റോ കയറാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ നാട്ടിൽ വന്നത്.
ആ.
പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരു സൂക്കേടുണ്ടായിരുന്നു, ചുമ അതൊക്കെ. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടേക്ക് എനിക്ക് ഹാർട്ടിന് വളരെ വീക്കാണ്. പിന്നെ ചുരുക്കം പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം പങ്കുവെക്കുകയാണ്. എന്താ വെച്ചാൽ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി ഒരു ഏഴ് ദിവസം പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിൽ പോയി കിടന്നു. അവിടെ കിടന്ന് ഞാൻ ടെസ്റ്റൊക്കെ കഴിഞ്ഞേക്ക് എൻ്റെ ഹാർട്ടിൻ്റെ പ്രവർത്തനം വളരെ വീക്കായിരുന്നു. ഡോക്ടർ എൻ്റെ ഫാമിലിയോടും എൻ്റെ കുടുംബങ്ങളോടും പറഞ്ഞു, കാണേണ്ടവരൊക്കെ വന്ന് കണ്ടോളി, കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് പതിനാറ് വർഷമായി അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹതായ ഫള് കൊണ്ട് ഞാൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അതിനുശേഷം പിന്നെ ഞാൻ കടയിട്ടു, ഒരു വീട് വെച്ചു. അതിനുശേഷമാണ് എനിക്ക് രണ്ട് കൊച്ചുങ്ങളുണ്ടായത്. ഏ പിന്നെ ഈ വക രംഗത്തൊക്കെ അപ്പോൾ അതിക്കും വലിയൊരു ഭാഗ്യം എനിക്കില്ല. അപ്പോൾ അൽഹംദുലില്ലാ വളരെ സന്തോഷവാനാണ്. ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ കീഴ്പോട്ട് ആലോചിക്കുമ്പോൾ ഞാൻ മരണപ്പെടേണ്ട.